അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, സൂറത്തു നഹലിലെ 96-ാമത്തെ ഒരു വചനമുണ്ട്. ആ വചനത്തിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: മാ ഇൻദക്കും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖിൻ വലനജ്സിയല്ലദീന സബറു അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ. വളരെ അർത്ഥവത്തായ ഒരു ആയത്താണ് പ്രിയപ്പെട്ടവരെ. അതിൻ്റെ ആശയം എന്താണ്? അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ അടുത്തുള്ളത് തീർന്നു പോകും, അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് ബാക്കിയാകും. എന്നിട്ട് അള്ളാഹു പ്രത്യേകം പറയുന്നത്, നാം നിങ്ങൾക്ക് പൂർണ്ണമായി പ്രതിഫലം നൽകുന്നവനാണ്. നിങ്ങൾ പ്രവർത്തിച്ചതിനനുസരിച്ച് നിങ്ങൾക്ക് നാം പ്രതിഫലം നൽകും. നോക്കൂ നിങ്ങൾ, അള്ളാഹു എത്ര ഔദാര്യവാനാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ, നമുക്ക് ചെറുപ്പകാലങ്ങളിലുണ്ടായിരുന്ന നമ്മുടെ ശക്തിയും അതുപോലെ തന്നെ നമ്മുടെ ഊർജ്ജസ്വലതയുമൊക്കെ നമുക്കിപ്പോഴുണ്ടോ? നമുക്കൊരു കാലത്തുണ്ടായിരുന്ന പല സുഖസൗഭാഗ്യങ്ങളും ഇപ്പോൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലുള്ളതൊക്കെ അള്ളാഹു പറഞ്ഞത് പ്രകാരം വളരെ കുറഞ്ഞ സമയത്തേക്കുള്ളതാണ്. എന്നാൽ നോക്കൂ, അള്ളാഹു പറയുന്നത് വമാ ഇൻദല്ലാഹി ബാഖിൻ, അള്ളാഹുവിൻ്റെ അടുത്ത് എന്താണോ ഉള്ളത് അത് അവശേഷിക്കുമെന്നാണ്. ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, നമ്മൾ ഈ ദുനിയാവിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, ദുനിയാവിനെ ഏറ്റവും ഇഷ്ടത്തോടുകൂടി നമ്മൾ സമീപിക്കുന്നതെങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ പറഞ്ഞു തരുന്നത്, നമുക്ക് ആഖിറം ഏറ്റവും പ്രയാസകരമായി അനുഭവപ്പെടും. അതായത് ആഖിറത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നർത്ഥം. വലിയ നഷ്ടങ്ങൾ ആഖിറത്തിൽ നാം അനുഭവിക്കേണ്ടി വരും. എന്നാൽ നമ്മുടെ ഈ ക്ഷണികമായ ജീവിതകാലത്ത് ആഖിറത്തിന് വേണ്ടി നാം പ്രവർത്തിച്ചു കഴിഞ്ഞാലോ, അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അള്ളാഹു പരലോകത്ത് ഒരുക്കി വെക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്, നമ്മുടെ ഈ ക്ഷണികമായ ജീവിതത്തിൽ എന്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ രണ്ട് കാര്യങ്ങളിൽ, അതായത് ദുനിയാവിന് വേണ്ടിയാണോ ആഖിറത്തിന് വേണ്ടിയാണോ? ദുനിയാവിന് വേണ്ടിയാണെങ്കിൽ നാം ഓതിവെച്ച ആയത്തിൽ പറഞ്ഞതുപോലെ യൻഫദു എന്ന് പറഞ്ഞാൽ തീർന്നു പോകും, വറ്റിപ്പോകും.
നമ്മുടെ നാട്ടിൽ നല്ല വരൾച്ച അനുഭവപ്പെടുന്ന സമയത്ത് നമ്മുടെ കിണറ്റിലെ വെള്ളം വറ്റിപ്പോകുന്നത് പോലെ നമുക്കുണ്ടാകുന്ന ചോരയും നീരുമുള്ള കാലഘട്ടമെല്ലാം നമ്മിൽ നിന്നില്ലാതായി പോകുമെന്ന് പറയുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, എല്ലാം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. പിന്നെ എന്താണ് ബാക്കിയുള്ളത്? നാം നമസ്കരിച്ചത്, നാം സ്വതക്ക കൊടുത്തത്, നാം ഹജ്ജ് ചെയ്തത്, നാം ദിനേന എന്നോണം ചെയ്ത സൽക്കർമ്മങ്ങൾ, നോമ്പ് നോറ്റത്, എന്തൊക്കെ സൽക്കർമ്മങ്ങളാണോ പരലോകത്തെ ഉദ്ദേശിച്ചുകൊണ്ട് നാം ചെയ്തിട്ടുള്ളത്, അത് മുഴുവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ബാക്കിയാകും. ബാക്കി മുഴുവൻ എല്ലാം വറ്റിപ്പോവുകയും തീർന്നു പോവുകയും ചെയ്യും. മാത്രമല്ല, ഈ ലോകത്ത് നമുക്ക് മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നതിൽ പരിമിതികളുണ്ട്. എന്നാൽ അള്ളാഹു പറയുന്നത് നോക്കൂ നിങ്ങൾ. അള്ളാഹു പറയുകയാണ്, നാം അവർക്ക് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. എങ്ങനെയാണ് പ്രതിഫലം നൽകുക? അവർ പ്രവർത്തിച്ചതിനേക്കാൾ നല്ല രൂപത്തിൽ അവർക്ക് പ്രതിഫലം നൽകും. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ ജോലിക്ക് വന്നാൽ, നമ്മുടെ കീഴിൽ ഒരാൾ ജോലിക്ക് വന്നാൽ, അയാളുടെ ജോലി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന കൂലിക്കൊരു പരിധിയും പരിമിതിയുമുണ്ട്. എന്നാൽ എല്ലാം വാരിക്കോരി നൽകുന്ന അള്ളാഹുവിന് യാതൊരു പരിമിതിയുമില്ല. ആ അള്ളാഹു പറയുന്നത്, നിങ്ങൾ പ്രവർത്തിച്ചതിനേക്കാൾ ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾക്ക് നാം പ്രതിഫലം നൽകുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ പ്രതിഫലത്തിനാണ് നാം കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. നമ്മുടെ ആയുസ്സും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തുമെല്ലാം നമ്മിൽ നിന്ന് വറ്റിയില്ലാതെയായി പോകുമ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് എന്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ബാക്കിയായിട്ടുണ്ടാകുക? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ബാക്കി വരുന്നതെന്താണോ അതിനുവേണ്ടി നമ്മൾ പരമാവധി പ്രയത്നിക്കുകയും നമ്മുടെ പ്രയത്നത്തെ ഏറ്റവും നന്നാക്കുവാൻ റബ്ബിൻ്റെ മുന്നിൽ നമ്മെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട റബ്ബിൻ്റെ മുന്നിൽ കൂടുതൽ അമലു സ്വാലിഹാത്തുകളുമായി മുന്നേറാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.